നമസ്കാരം, ഞാൻ മിനി, നിബിലേക്ക് സ്വാഗതം. പുന്നയൂർ പഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പരാജയമാണെന്ന് CPM. ജനദ്രോഹ നടപടികളാണ് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും CPM കുറ്റപ്പെടുത്തി. ഭരണസമിതിയുടെ ജനദ്രോഹ പ്രവർത്തനങ്ങൾക്കെതിരെ CPM സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ജില്ലാ കമ്മിറ്റി അംഗം TM Siddique ഉദ്ഘാടനം ചെയ്താണ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. വികസന പദ്ധതികളുടെ വിഹിതം 50% താഴെയാണ് ചിലവാക്കിയതെന്നും ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും CPM കുറ്റപ്പെടുത്തി. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഏരിയ സെക്രട്ടറി M കൃഷ്ണദാസാണ്. TV Surendran, MR Radhakrishnan, NK Gopi തുടങ്ങിയവർ സംസാരിച്ചു. സർവീസുമായി ബന്ധപ്പെട്ട ചേലക്കര വടക്കാഞ്ചേരി തിരുവില്വാമല റൂട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാങ്കേതികവും ഭരണപരമായ ഉപദേശങ്ങൾ നൽകുന്നതിന് assistant motor vehicle inspector Rajan എസിനെ ചുമതലപ്പെടുത്തിയതായി RTO MP Ajith Kumar അറിയിച്ചു. വനിതാ ട്രാൻസ്പോർട്ടിൽ നിന്നും മാതൃകാപരമായ സേവനമാണ് എല്ലാ യാത്രക്കാർക്കും ലഭിക്കുകയെന്നും യാത്രക്കാരോടുള്ള സമീപനം മാതൃകാപരമല്ലെങ്കിൽ യാത്രക്കാർക്ക് ബസിന്റെ അകത്ത് എഴുതിയിരിക്കുന്ന നമ്പറിൽ വിളിച്ച് അഭിപ്രായം അറിയിക്കാവുന്നതാണെന്ന് RTO അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങൾ മാത്രമല്ല, എല്ലാ പ്രോത്സാഹനവും വനിതാ ട്രാൻസ്പോർട്ട് ബസിന് ഉണ്ടായിരിക്കുമെന്ന് RTO അറിയിച്ചു.